ഹായ്, ഞാൻ ഐശ്വര്യ, ഏതോ ജന്മകൽപ്പനയിലെ ശ്രുതിയാണ്. അപ്പോൾ ഇന്നിപ്പം ഞാൻ നിൽക്കുന്ന ആറ്റുകാൽ പൊങ്കാലയിലാണ്. ആഹ് ഒത്തിരി സന്തോഷം. ആദ്യമായിട്ടാണ് എനിക്ക് ഒരു പൊങ്കാല ഇടാൻ പറ്റിയത്. ഇത്രയും വർഷമായിട്ട് ഇടാൻ പറ്റിയില്ല. ഒരുപാട് സന്തോഷം ഇന്നിവിടെ വരാൻ പറ്റിയതിലും പൊങ്കാല ഇടാൻ പറ്റിയതിലും. മംഗളകരമായി എല്ലാം ആഹ് കഴിയുകയും ചെയ്തു. And, ആഹ് പിന്നെ എല്ലാം ആഹ് വരാൻ പറ്റണം എന്ന് ആഗ്രഹിക്കുന്നു. അതിന് ദേവി അനുഗ്രഹിക്കുമെന്ന് വിചാരിക്കുന്നു.
എവിടെയാണ് വീട്? എവിടെയാണ്?
എൻ്റെ ശരിക്കും സ്ഥലം കൊല്ലാണ്. ഇപ്പം തൃക്കണ്ണാപുരത്താണ് താമസിക്കുന്നത്.
അപ്പം ഇവിടെ പൊങ്കാല ഇതിനു മുമ്പ് കണ്ടിട്ടൊക്കെ ഉണ്ടോ?
ഇല്ല, വന്നിട്ടില്ല. ഇപ്പം ആ, ട്രിവാൻഡ്രത്തേക്ക് മാറിയിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. അമ്മ ആ, എല്ലാ വർഷവും വരുമായിരുന്നു. ഇത്തവണ അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല, പകരം എനിക്ക് വരാൻ പറ്റി.
ഇത് എത്രാമത്തെ പൊങ്കാലയാണ് അപ്പം?
ഞാൻ ഫസ്റ്റ് ടൈം ആയിരുന്നത്.
എങ്ങനെയുണ്ട് പൊങ്കാല ചെയ്ത് എനിക്ക്?
കൊള്ളാം. ആ, ഒരു ഭയങ്കര ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. ആൻഡ് ആ പൊങ്കാല ഇങ്ങനെ എന്താണ് വെള്ളം തിളച്ച് തൂവുന്നതൊക്കെ, അത് എന്തോ ഒരു മനസ്സിനൊരു സന്തോഷം അതൊക്കെ കണ്ടപ്പോൾ.
ഈ സ്ഥിരം ഇടാനുള്ളൊരു പ്ലാൻ ഉണ്ടോ?
ഉണ്ട്, ആഗ്രഹമുണ്ട് ഏഹ്, എല്ലാ വർഷവും ഇടണം എന്ന്.
ഇതുവരെ എത്തി.
പൊങ്കാല കഴിഞ്ഞു. ഞാൻ പായസം ഫസ്റ്റ് തന്നെ ആയിരുന്നു. ഇപ്പം തെരളി ഇപ്പം കഴിഞ്ഞു, അതും കഴിഞ്ഞു.
ഇത് എത്രാമത്തെ പൊങ്കാലയാണെന്ന് ചോദിച്ചാൽ കറക്റ്റ് ഒരു മറുപടി ഉണ്ടോ?
ഞാൻ സീരിയൽ അഭിനയിക്കാൻ വന്ന വർഷം തൊട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനിടയ്ക്ക് ഒന്ന് കൊറോണ സമയത്ത് മാത്രം ഒന്ന് രണ്ടെണ്ണം മിസ്സായിട്ടുണ്ട്. അപ്പം ബാക്കിയെല്ലാം ഇട്ടിട്ടുണ്ട്.
എങ്ങനെ പോകുന്നു സീരിയൽ ജീവിതം, സിനിമ സിനിമാ ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു?
ആ, കുഴപ്പമില്ല, സന്തോഷമായിട്ട് പോകുന്നു.
എപ്പിസോഡ് അപ്ഡേഷൻസ് എന്തെങ്കിലും ഉണ്ടോ? പുതിയ വർക്കിന്റെ അപ്ഡേഷൻസ്?
മൂവീസ് കുറച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഉപ്പുമുളക് ഇങ്ങനെ തൽക്കാലത്തേക്ക് ഇപ്പോൾ അവർ സ്റ്റോപ്പ് ചെയ്ത് വെച്ചു.
ക്ഷേത്രത്തിൽ പോയായിരുന്നോ?
ഏ
ക്ഷേത്രത്തിൽ പോയായിരുന്നോ?
ഇന്നലെ പോയി, ഇന്ന് പോകാൻ പറ്റിയില്ല.
ശരി.
ഇപ്പം കഴിഞ്ഞിട്ട് പോകാമെന്ന് വെച്ചു.
അതെ, ആദ്യമായിട്ടാണ് ആ, പൊങ്കാല ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ തകർത്ത് അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് വന്നതാണ്. വന്നപ്പം മനസ്സിലായി ഇത് വലിയൊരു ടാസ്ക്കാന്ന് മനസ്സിലായി. ആ, കാരണം തീ കത്തിച്ച് തുടങ്ങിയപ്പോഴാണ് അത് മനസ്സിലായത് എത്രത്തോളം ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടിട്ടാണ് ബുദ്ധിമുട്ടിയിട്ടാണ് ഇവരൊക്കെ വന്ന് ഇത്രയും ദൂരം വന്ന് ആ, പൊങ്കാല ഇടുന്നതെന്ന് മനസ്സിലായി. കാരണം കഴിഞ്ഞ ദിവസം രാത്രിയിലൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ റോഡിൻ്റെ സൈഡിൽ ഇത് ഇടാൻ വേണ്ടി വന്ന് തലേ ദിവസേ കിടന്നുറങ്ങുന്ന കാഴ്ചകളൊക്കെ കണ്ടു ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു കേട്ടോ. കാരണം ഞാനിത് ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പം അത്രയും കഷ്ടപ്പെട്ട ആൾക്കാർ ഇവിടെ വന്ന് ഇടുന്നു, ഒരുപാട് ജനങ്ങൾ കൂടുന്നു. അപ്പോൾ അതിൽ അത്രയും ആ, ഒരുപാട് പേരുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കേൾക്കുമ്പം വളരെ അത്ഭുതകരമായി തോന്നുന്നു. അപ്പം ഞാൻ ഇത്തവണ ഇട്ടു, എൻ്റെ ആഗ്രഹം സാധിക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഏ വിഭവങ്ങൾ ഇവിടുന്ന് എനിക്കറിയില്ല ഇത് എന്താ സംഭവമെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാറുണ്ടെന്ന് പറഞ്ഞു. അട ഉണ്ടാക്കാറുണ്ട്, പായസം ഉണ്ടാക്കാറുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞു. ഞങ്ങളെല്ലാവരും ഒരേ ഐറ്റം ഉണ്ടാക്കി. കാരണം ഞങ്ങളുടെ അറിയില്ലാത്തതുകൊണ്ട് താര ചേച്ചിയാണ്, താര കല്യാൺ ചേച്ചിയാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ വെള്ളം വെച്ചു, അരിയിട്ടു, ശർക്കര ഇട്ടു, കാഷ്യൂ നട്ട്സും മുന്തിരിയൊക്കെ ഇട്ട് ആ, പായസം പോലെ ആക്കി എടുത്തു വെച്ചു. കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് നിവേദിക്കുന്ന ടൈം ആവുമ്പം കഴിക്കണം. അത് എങ്ങനെ ഉണ്ടാവും അറിയില്ല, കണ്ടിട്ട് ഓക്കെയാന്ന് തോന്നുന്നു. അപ്പം ആ ഓഫ് കോഴ്സ് എല്ലാവരും പൊങ്കാല ഇടുമ്പം അത് ആഗ്രഹിച്ച് മനസ്സിൽ ആഗ്രഹിച്ചിട്ടാണല്ലോ ഇടുന്നത്. അപ്പം ആ, ആഗ്രഹങ്ങളുണ്ട്, സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം എല്ലാവർക്കും പൊങ്കാല ആശംസകൾ. ആ, ഉണ്ടെങ്കിൽ ഇടാം, സാഹചര്യം ഒത്തു വന്നാൽ ഇടും.
ഹായ്, ആദ്യത്തെ പൊങ്കാലയാണ്. ഞാൻ കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണൻ, ഏഷ്യാനെറ്റിലെ കാതോട് കാതോരത്തിലെ മീനെന്ന ക്യാരക്ടർ ചെയ്യുന്ന ആളാണ്. എല്ലാവർക്കും അറിയണമെന്നില്ല. ആഹ് ഇതെൻ്റെ ഫസ്റ്റ് ടൈം പൊങ്കാലയാണ്. ആഹ് പൊങ്കാലയിട്ട് കഴിഞ്ഞു. ആഹ് പ്രതീക്ഷിച്ചത്ര വെയിലോ സംഭവങ്ങളൊന്നും ഇല്ലെങ്കിലും ഫസ്റ്റ് ടൈം ആയ കാരണം കുറച്ച് കഷ്ടപ്പെട്ടു. പക്ഷെ കഷ്ടപ്പെട്ടാലും നമുക്കതിൻ്റെ ഫലം ദൈവം തരുമെന്ന് വിചാരിക്കുന്നു. ആഹ് ഇനി നെക്സ്റ്റ് ടൈം പാരൻസ് ആയിട്ട് വരണമെന്നുണ്ട്. സ്കെഡ്യൂൾ ടൈം ആയിരുന്നു. അപ്പോൾ ഈ ഒരു ദിവസം നമുക്ക് വേണ്ടിയിട്ട് അവർ ബ്രേക്ക് തന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പൊങ്കാല ഇടാൻ പറ്റി. ഇപ്രാവശ്യം നമ്മൾ നമ്മുടെ ഏഷ്യാനെറ്റ് ഫാമിലിയുടെ കൂടെയാണ് പൊങ്കാല ഇടുന്നത്. ആഹ് എല്ലാവർക്കും ആഹ് പൊങ്കാല ആശംസകൾ. അല്ല, വീട് തൃശ്ശൂരാണ്. നമ്മൾ തൃശ്ശൂർ പൂരത്തിന് തന്നെ റെയറായിട്ടേ പോവാറുള്ളൂ. അപ്പോൾ ഇവിടെയുള്ള കാരണം താരാമ്മ എല്ലാവരും, താര കല്യാൺ ചേച്ചി എല്ലാവരും ഉള്ള കാരണം ഇവരുടെ കൂടെ എല്ലാവരുടെ കൂടെ വരാൻ പറ്റി. ആഹ് വളരെ ഞാൻ ഞാൻ വിചാരിച്ചത് അമ്പലത്തിന്റെ ആ ഒരു ഏരിയ സൈഡ് നോക്കിയാണ്. ബട്ട് നമ്മൾ ആ വരുന്ന വഴി തന്നെ റോഡിലെല്ലാം ഒരു തരി പോലും സ്ഥലമില്ലാതെയാണ് ആൾക്കാരെല്ലാവരും പൊങ്കാല ഇടുന്നത്. അത് കാണാൻ തന്നെ നല്ല രസമാണ്. ഞാൻ ഫസ്റ്റ് ടൈം കാണുന്ന കാരണം നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ ഇവിടെയുള്ള ആൾക്കാർക്കെല്ലാം ഇത് ഫെമിലിയർ ആയിരിക്കും. പക്ഷെ നമുക്ക് ഫസ്റ്റ് ടൈം കാണുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഇല്ല, അമ്പലത്തിന്റെ ആ ഭാഗത്തേക്ക് കടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞായിരുന്നു. ഭയങ്കര ബ്ലോക്ക് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഉം, ആറ്റ് ആ ഉണ്ട്, അതാഗ്രഹമുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം ആറ്റുകാൽ മുമ്പ് ഞാൻ നയൻത്തിലൊക്കെ പഠിക്കുന്ന ടൈമിൽ വന്നിട്ടുണ്ട്. അന്ന് വന്നതാണ്. പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ടില്ല. ഇനി പോണമെന്നുണ്ട് അങ്ങോട്ടേക്ക്. ഇനി പൊങ്കാലയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആവുന്ന ടൈമിലൊന്ന് പോണം. ഷൂട്ട് നാളെ ഉണ്ട്. ഇന്നൊരു ബ്രേക്ക്. ആഗ്രഹം ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പൊ പൊങ്കാല ഇടുന്ന സമയത്ത് നമ്മൾ അരി ഇടുന്ന ടൈമിൽ പ്രാർത്ഥിച്ചിട്ട് വേണമല്ലോ. അപ്പൊ കുറേ കാര്യങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ദൈവം അതെല്ലാം നടത്തി തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്രയേ ഉള്ളൂ.
ആദ്യമായിട്ടല്ലേ പൊങ്കാല?
ആ അതെ, ആദ്യമായിട്ടാണ് പൊങ്കാലയിടുന്നത്. അപ്പോൾ പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. കുറേ നാൾ കൊണ്ടുള്ള അമ്മയുടെ ഒരു ആഗ്രഹമായിരുന്നു പൊങ്കാല ഇടണമെന്ന്. അപ്പോൾ എനിക്കും ഇടാൻ പറ്റിയ സന്തോഷമുണ്ട്. പിന്നെ ഇത്രയും ആൾക്കാർ ഒരുമിച്ച് ഒരു ഉത്സവത്തിൽ പങ്കുചേരുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യം തന്നെയാണ്. മതത്തിനപ്പുറം നമ്മുടെ മനുഷ്യരുടെ ഒരു കൂട്ടായ്മയാണ് നമ്മളിവിടെ കാണുന്നത്. അതുകൊണ്ട് വലിയ സന്തോഷമുണ്ട്. പിന്നെ എന്താ പറയുക, ഓൾമോസ്റ്റ് ആയി കഴിഞ്ഞു പായസമൊക്കെ.
എന്തൊക്കെ വിഭവങ്ങളാണ്?
പായസമാണ്, ഉം, പായസമാണ്.
എന്തെങ്കിലും ആഗ്രഹത്തിന്റെ പുറത്താണോ?
ആഗ്രഹത്തിൻ്റെ പുറത്ത്, ആഗ്രഹം എപ്പോഴും ഉണ്ട്. അപ്പോൾ ആഗ്രഹത്തിൻ്റെ പുറത്ത് എന്നല്ല, എനിക്ക് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത് സാധിച്ചു.
ഇനി അടുത്ത പ്രാവശ്യവും
ആ, അടുത്ത പ്രാവശ്യം വരണമെന്നുണ്ട്.
അല്ല അല്ല, ആ, എത്രാമത്തെ പൊങ്കാലയാണെന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ടൊരു ഉത്തരം തരാൻ പറ്റത്തില്ല. കാരണം ആ, കഴിവതും വർഷങ്ങളിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ദേവി അനുഗ്രഹിച്ച് ആ, മിക്ക വർഷങ്ങളിലും എനിക്ക് ഇടാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ എണ്ണിയിട്ടില്ല, അതാണ് സത്യം.
അപ്പം ആ,
ഇന്നലെ രാത്രി എത്തി. ആ, ഇങ്ങോട്ട് ഇന്ന് രാവിലെ ഒരു ഏഴരയൊക്കെ ആയപ്പോഴത്തേനാണ് എത്തിയത്. എല്ലാ വർഷവും നമ്മളാരും അങ്ങനെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ പാടില്ലല്ലേ? അപ്പോൾ എല്ലാ വർഷവും ഒരേ ആഗ്രഹം മാത്രമേ ഉള്ളൂ. ആ, ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവുക. ആ, പ്രത്യേകിച്ചും എ- എൻ്റെ തൊഴിൽ എന്ന് പറയുന്നത് കലാരംഗത്താണ്. അപ്പോൾ ദേവിയുടെ അനുഗ്രഹം എപ്പോഴും കലാരംഗത്ത് ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ് എപ്പോഴും ഉള്ള ഒരു ആഗ്രഹം. പിന്നെ എല്ലാവരും പ്രാർത്ഥിക്കും പോലെ ആരോഗ്യം, കുടുംബം, ആ, അമ്മയുണ്ട്, ബ്രദറുണ്ട്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും ആരോഗ്യം, ആ, എല്ലാം അങ്ങനെയുള്ള ഒരു ഇ- ഇന്ന സ്പെസിഫൈ ചെയ്ത് ഞാൻ ഇന്ന ഇത് വരണം എന്ന് ഇതുവരെ പ്രാർത്ഥിച്ചിട്ടില്ല. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. ആ, ദേവിയുടെ അനുഗ്രഹം ദൈവം സഹായിച്ച് ഉണ്ട് എപ്പോഴും. അമ്മയുണ്ട്. ആ, അമ്മ ഞാനുമാണ് പൊങ്കാല ഇടുന്നത്. ഏ ഇല്ല, പൊങ്കാല പായസം ആയിട്ട് തന്നെയാണ് ഇടുന്നത്. ഇല്ല, ഈ തിരക്കൊന്ന് കഴിയട്ടെ എന്ന് വെച്ചു. ഇന്ന് പോരാത്തതിന് നല്ല തിരക്കാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. ആ, അപ്പം കുറച്ചുകൂടെ തിരക്കുണ്ട്. പിന്നെ ചൂടൊന്നും വകവയ്ക്കാതെയാണ് എല്ലാവരും നിൽക്കുന്നതും. ഇപ്പം കുറച്ചൊന്ന് തിരക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞിട്ട് ഏ, അതാണ്. ഒരുപാട് പേരുണ്ട്. അതാണ് നമുക്ക് ഏറ്റവും വലിയ അതിശയം. കാരണം ഇവരെല്ലാവരും ദൂരെ എവിടേക്കോ ആണ് പൊങ്കാല അർപ്പിക്കുന്നത്. അവരവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് നമ്മളെ കാണാനായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അതൊരു വലിയൊരു അനുഗ്രഹമല്ലേ? ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. അവർ നമ്മുടെ കൂടെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് സെൽഫിയൊക്കെ എടുത്ത് വിശേഷങ്ങളൊക്കെ ചോദിച്ചു പോവാണ്.
ആരെങ്കിലും ഒന്ന് പിടിക്കുമോ? ആ.
ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ആദ്യം വരുന്ന മുഖങ്ങളിൽ ഒന്ന് ചിപ്പി ചേച്ചിയുടെ മുഖം തന്നെയാണ്. ഒരുപാട് പേരെ കണ്ടില്ലേ, ആ മതിലിലും ഒരുപാട് പേര് ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വർഷവും പൊങ്കാലയ്ക്ക് വരുന്നുണ്ടല്ലോ. അപ്പൊ അത് എത്രമാത്രം സന്തോഷമാണ്, എത്രമാത്രം ആഗ്രഹമാണ് പൊങ്കാല എന്ന് പറയുന്നത്?
അത് ആഗ്രഹവും സന്തോഷത്തിനെക്കാട്ടിലും ഞാൻ കണ്ട് ശീലിച്ചത് അതാണ്. കാരണം ഞാൻ ട്രിവാൻഡ്രത്താണ് ജനിച്ചു വളർന്നത്. അപ്പൊ എൻ്റെ ചെറുപ്പത്തിൽ തൊട്ട് എൻ്റെ വീട്ടില് അമ്മയും അച്ഛമ്മയും എല്ലാവരും പൊങ്കാല ഇടാൻ പോകുമായിരുന്നു. ഞങ്ങളും അപ്പോൾ തട്ടല്ലേ, ചെറിയ കുട്ടികളായിരുന്നു. അപ്പോൾ ഞങ്ങളും കൂടെ കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ തുടങ്ങിയൊരു ശീലമാണ്, അത് ഇതുവരെയും മുടക്കിയിട്ടില്ല. അപ്പോൾ എല്ലാ എനിക്ക് തോന്നുന്നു അത് കുഞ്ഞിലേ മനസ്സിൽ കയറിയതായിരിക്കും, എല്ലാം നന്നായിട്ട് നടക്കും എന്നുള്ളൊരു പ്രതീക്ഷ, ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥന തന്നെ എല്ലാ വർഷവും വരുന്നു.
തലേ ദിവസം ഇവിടെ എത്തുമോ അതോ
തലേ ദിവസം എത്തും. കാരണം ഇന്ന് രാവിലെ എത്താൻ ബുദ്ധിമുട്ടാണ് ഇവിടെ ക്ഷേത്രത്തിൻ്റെ അടുത്തായതുകൊണ്ട്. അപ്പോൾ ഞാൻ തലേ ദിവസം എത്തും.
ക്ഷേത്ര ദർശനമൊക്കെ ഇതിന്റെ ഇടയിൽ നടക്കുന്നുണ്ടോ?
ഉം, നടക്കുന്നുണ്ട്, ആ നടക്കുന്നുണ്ട്.
പോവോ?
ഒരുപാട് വർഷം ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല. കാരണം ഞാൻ എൻ്റെ ഞാൻ പറഞ്ഞ സ്കൂളിൻ്റെ സമയം തൊട്ട് ഇടുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് മുടങ്ങിയിട്ടുണ്ടെന്നുള്ളത് അങ്ങനെ നോക്കിയിട്ടില്ല. ആ ആ അല്ല, കോവിഡ് സമയത്ത് വീട്ടിലിട്ടു. ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നു, വീട്ടിലിട്ടു. ആ.
സാന്ത്വനത്തിന്റെ എന്തെങ്കിലും അപ്ഡേറ്റ് സെക്കൻഡ് വരാൻ പോകുന്നു.
ഇല്ല ഇല്ല ഇല്ല, സെക്കൻഡ് ഇല്ല.
മുമ്പൊക്കെ വീട്ടിലാണല്ലോ പൊങ്കാല.
ഒരു പ്രാവശ്യം കോവിഡിൻ്റെ സമയത്ത്.
ആ ഒരു വർഷം. വീണ്ടും ഇവിടെ അമ്പലത്തിൽ ഈ പ്രാവശ്യം തിരക്കൊക്കെ എങ്ങനെയുണ്ട്?
തിരക്ക് കൂടുന്നുണ്ടല്ലോ. തിരക്ക് എല്ലാ വർഷവും എനിക്ക് തോന്നുന്നു ഓരോ വർഷം നമ്മൾ വിചാരിക്കും ഇതാണ് ഏറ്റവും കൂടുതലെന്ന്. വീണ്ടും അടുത്ത വർഷം ആകുമ്പോൾ അതിൻ്റെ ഇരട്ടിയാണ് തിരക്ക് വരുന്നത്. കാരണം അത്രയും ആളുകൾ ഈ അമ്മയെ ഒന്ന് ഒരു നോക്ക് ക- കാരണം ക്ഷ- ക്ഷേത്രത്തിൽ ക്യൂ നിന്നൊക്കെ വരുമ്പോൾ ഒരു നോക്ക് കാണാനേ പറ്റുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി ഇത്രയും മണിക്കൂറുകൾ ക്യൂ നിന്ന് കണ്ട് പൊങ്കാല അർപ്പിച്ച് മടങ്ങുന്നതല്ലേ എല്ലാവരും.
പൊങ്കാലയുടെ പുറത്ത് നിന്ന് കാണാൻ വേണ്ടി അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് എല്ലാ വർഷവും?
കാണാൻ സന്തോഷമാണ്, സന്തോഷമാണ്.
പത്ത് മണിക്ക് പുറത്തിറങ്ങും. അപ്പൊ ഒരു ചേച്ചി പറയുന്നുണ്ട്, അയ്യോ അപ്പൊ ഞങ്ങൾ അങ്ങനെ പൊങ്കാല ഇടും, ചേച്ചി നേരത്തെ പുറത്തിറങ്ങണം.
ഞങ്ങളും അവിടെ ഈ പറഞ്ഞ പോലെ തേങ്ങ തിരുമ്മലും ഒക്കെ ആയിട്ട് ബിസിയാണ് മുറിയിൽ, ഇറങ്ങി വരാത്തതല്ല.
എല്ലാ പ്രാവശ്യത്തെ പോലെ ഇപ്രാവശ്യവും വളരെ സന്തോഷം. വന്നിടാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ സന്തോഷവും ഭാഗ്യമാണ്. അപ്പം ഓരോ വർഷവും ജനങ്ങൾ കൂടിക്കൂടി വരികയാണ്, സ്ത്രീകളുടെ എണ്ണം ഒത്തിരി കൂടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമാണ്. അമ്മയുടെ അമ്മയുടെ അടുത്ത് വന്ന് ഇടാനുള്ള ഭാഗ്യം കുറേ ആൾക്കാർക്കും കൂടെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അത് തന്നെ ഒരു മഹാഭാഗ്യമാണ്. നമുക്ക് വന്ന് ഇടാൻ പറ്റുന്നു എന്നുള്ളത് ഒരു ദൈവാധീനമായിട്ടാണ് കണക്കാക്കുന്നത്. ഇപ്പം ഒരു നിയർലി ഫിഫ്റ്റീൻ ഇയേഴ്സ് ആവുന്നു. പക്ഷെ അടുപ്പിച്ചല്ല, ചിലപ്പം രണ്ട് വർഷം ഈ കോവിഡ് ആയതുകൊണ്ട് ഫ്ലാറ്റിലാണ് ഇട്ടത്. പിന്നെ ലൈക്ക് ഒരു ഫ്രണ്ടുണ്ട്, ഗീത എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ട്. അപ്പോൾ ഫ്രണ്ടിൻ്റെ കൂടെ പോയി അങ്ങനെ ഓരോ പ്രാവശ്യം ഓരോരുത്തരുടെ അടുത്ത്. പിന്നെ ഇപ്പം കുറച്ച് വർഷം കുറച്ച് വർഷമായിട്ട് ചിപ്പിയുടെ കൂടെയാണ് ഇവിടെ ഇവിടെ വന്നത്. അപ്പോൾ ഇത് കഴിയുമ്പോഴത്തേക്ക് അമ്പലത്തിൽ പോയി തൊഴാനുള്ള സൗകര്യം ഉണ്ടല്ലോ, അതൊരു വലിയ പിന്നെ ഭാഗ്യം തന്നെയാണ്.
എല്ലാ വർഷത്തെ പോലെയും ഈ വർഷം അമ്മയുടെ നടയിൽ വന്ന് പൊങ്കാല ഇടാനുള്ളൊരു ഭാഗ്യം ഭഗവതി തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാ ഭക്തജനങ്ങളും കാത്തിരിക്കുകയാണ്. ആ ദേവിക്ക് വേണ്ടിയുള്ള നിവേദ്യം സമർപ്പിക്കാൻ ഞങ്ങളെല്ലാവരും ഒരുക്കത്തിലാണ്. എല്ലാ എല്ലാ വർഷവും എല്ലാ വർഷവും ഇവിടെ തന്നെയാണ്. രണ്ടായിരം മുതൽക്ക് ഇവിടെ തന്നെയാണ് പൊങ്കാല ഇടുന്നത്.
ഫസ്റ്റ് ടൈമാണ്. ഒരുപാട് വർഷമായിട്ട് ഞാൻ ഷൂട്ടിൻ്റെ കാര്യത്തിനൊക്കെ ട്രിവാൻഡ്രത്ത് വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ പൊങ്കാല ഇടാൻ സാധിച്ചത്. അത് അതിന് ഒരുപാട് thanks to Amrita, Rebecca. ആദ്യമായിട്ടാണ്. പിന്നെ ഒത്തിരി സന്തോഷം. പിന്നെ ഇത്രയും ആൾക്കാരെ കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. ഇന്നലെ ദേവിനെ നിങ്ങളെക്കുറിച്ചാണ് പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ബാക്ക് ബോൺസ് എന്ന് പറയാം രണ്ടുപേരും.
അവരേ ഉള്ളു, ഞാനില്ല.
അല്ല, അമ്മയുണ്ട്, അമൃതയുടെ അമ്മയാണ്. അമ്മ ഭയങ്കര സപ്പോർട്ടാണ്. ഇന്നലെ രണ്ട് ദിവസം തൊട്ട് അമൃതയുടെ വീട്ടിലുണ്ട് ഞാനും റബേക്കയും. പിന്നെ ഞങ്ങൾക്ക് വേണ്ടുന്ന ഫുഡും കാര്യങ്ങളും എല്ലാം അമ്മയും അമ്മൂമ്മയും കൂടെ ചേർന്നാണ് ചെയ്തു തരുന്നത്. ഇത്രയും ഞാൻ ഗൗരിമന്ദിരത്തിലാണ് താമസം. ഏ ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു പൊങ്കാല ഇടണമെന്നുള്ളത്. ആദ്യമായിട്ട് സാധിച്ചതിൽ ഭയങ്കര സന്തോഷം. വീണ്ടും ഞാൻ അമ്മയോടും അമൃതയോടും അമ്മൂമ്മയോടും ഒക്കെ അമ്മ നമ്മുടെ ആറ്റുകാൽ അമ്മയോടും ഒരുപാട് നന്ദി.
ആദ്യം നമ്മളോടല്ല, ദേ അമ്മയോടാ നന്ദി പറയണ്ടേ, ആറ്റുകാൽ അമ്മയോടാ നന്ദി പറയണ്ടേ.
ആഗ്രഹമുണ്ട്, പറയത്തില്ല. കല്യാണം കല്യാണം അവളുടെ കല്യാണം അവളുടെ അവളുടെ കല്യാണമാണ് എൻ്റെ അവളുടെ ഇപ്പോഴത്തെ ആഗ്രഹം. അവളുടെ കല്യാണം കൂടുക എന്നുള്ളതാണ്. അങ്ങനെ സന്തോഷം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ദൈവം സഹായിച്ച ഇനിയുള്ള വർഷങ്ങളിലും എല്ലാ വർഷവും ഇവരുടെ കൂടെ തന്നെ പൊങ്കാല ഇടാൻ.
അമ്മ അനുഗ്രഹിച്ച എല്ലാ വർഷവും ഇടാം. അല്ല അല്ല, ആ ഒരു ഒരു പൊങ്കാലയാണ്, ഫസ്റ്റത്തെ പൊങ്കാലയല്ല, അത് ഒറ്റ പൊങ്കാല.
അമ്മയാണ് എല്ലാ സ്പെഷ്യല്. ആ
അത് അമ്മയ്ക്ക് അമർ ആ, സമർപ്പിക്കുന്ന ആദ്യത്തെ പൊങ്കാല.
പൊങ്കാല. ആ പിന്നെ ബാക്കിയെല്ലാം അമ്മയുടെ സ്പെഷ്യലാണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ഒത്തിരി സന്തോഷം. Thank you, thank you.
അല്ല, ഞാനൊരു പത്ത് പതിനെട്ട് വർഷമായിട്ട് ഇടുന്നുണ്ട്. ഉം.
ഈ പ്രാവശ്യം അമ്മയുടെ ഒപ്പമാണ്.
അമ്മയുണ്ട്, അമ്മുമ്മയുണ്ട്. ഞങ്ങൾ ഫാമിലി ആയിട്ട് എല്ലാ വർഷവും ഇടാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം രണ്ട് സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. നമ്മുടെ റബ്ബയ്ക്കയും ജോഷിനെയും. ഇവര് ആദ്യമായിട്ടാണ് ഇടുന്നത്. അപ്പം നമ്മൾ വ്രതമൊക്കെ എടുത്ത് നല്ല ന- നല്ല വ്രതശുദ്ധിയോടെയാണ് ഇപ്രാവശ്യം അവരും ഇടുന്നത്, ഫസ്റ്റ് പൊങ്കാല. ആ, ഞങ്ങള് അതാ നമ്മള് ബെസ്റ്റ് ഫ്രണ്ട്സ് എല്ലാം ഒരുമിച്ചാണ് ഇടുന്നത്. ഞാനും ജോഷിനും റബേക്കയൊക്കെ. പിന്നെ നമ്മുടെ ആ, കൃഷ്ണ ചേച്ചിയുണ്ട്, അമ്മയുണ്ട്, കൃഷ്ണ ചേച്ചിയുടെ അമ്മയുണ്ട്, അങ്ങനെ എല്ലാവരും. ഇതാണല്ലോ എല്ലാരും ചോദിക്കുന്നത്. പക്ഷെ നമ്മൾ ആഗ്രഹം കൃഷ്ണ,
പൊട്ടിയോ?
നമ്മൾ ആഗ്രഹം പക്ഷെ ഇപ്പൊ പറയില്ലല്ലോ. ന- നടന്ന് നടന്നു കഴിഞ്ഞാൽ അടുത്ത വർഷം തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. ഒരു വലിയ ആഗ്രഹമുണ്ട്, അതിന്റെ പുറകിലാണ് കുറച്ച് വർഷമായിട്ട്. തീർച്ചയായിട്ടും അത് നടന്നു കഴിഞ്ഞാൽ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഒരുപാട് പേരുണ്ട്. ഇപ്പൊ കണ്ടോ പോലീസ് വഴക്ക് കൊണ്ടുപോയത് കണ്ടോ? അവര് നമ്മളെ അടുത്ത് മിണ്ടാൻ വരുമ്പോൾ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാൻ വരുമ്പോൾ നമുക്ക് ഒരിക്കലും നോ പറയാൻ പറ്റില്ല. കാരണം അവരുടെ സ്നേഹം കൊണ്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ഈ ഈ ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരും ട്രിവാൻഡ്രത്ത് നിന്ന് പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ. അപ്പൊ ട്രിവാൻഡ്രത്തുള്ള ആൾക്കാർക്ക് ഷൂട്ടിംഗ് ഒക്കെ ദിവസം കാ- മിക്കവർക്കും കാണാൻ പറ്റും, അതുകൊണ്ട് അവർക്ക് പ്രശ്നമില്ല. പക്ഷേ ഈ അമ്മമാരൊക്കെ ഒരുപാട് ദൂരെ നിന്ന് വരുന്നവരാ. അപ്പൊ ഇന്നലെ തന്നെ റബ്ബേക്കയുടെ മുടിയിലൊക്കെ പിടിച്ച് വലിച്ച് നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുത്തത്. ഒരുപാട് സന്തോഷം. പക്ഷെ അവരെ വഴക്ക് പറയുന്ന കാണുമ്പോൾ നമുക്ക് വിഷമമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ? എന്നാ സ്പെഷ്യലോ? സ്പെഷ്യൽ എന്തൊക്കെയാ പറയാമേ?
ആദ്യമായിട്ടായിരുന്നു കല്യാണം. ആ, ഒരുപാട് സന്തോഷം. ആ, ഒത്തിരി വർഷമായിട്ട് ഇവിടെ ഉണ്ട്, പക്ഷേ ഇതുവരെ ഇടാൻ സാധിച്ചിട്ടില്ല. ഓരോ കാരണം കൊണ്ട്, ആ, എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് മുടങ്ങി പോകാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം എന്തോ ദൈവ ആ, ദേവി അനുഗ്രഹിച്ച് എല്ലാം കറക്റ്റായിട്ട് വന്നു. ആ, എന്താണ്, അമൃത കുറേ വർഷമായിട്ട് ഇടുന്നതാണ്. അപ്പം എനിക്ക് എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു തരാനും എല്ലാത്തിനും അമൃത കൂടെയുണ്ട്. ആ, രണ്ടു ദിവസം മുന്നേ ഞാൻ വന്നു. ഇന്നലെ വന്നിട്ട് എല്ലാം വന്ന് സെറ്റ് ചെയ്തു. ആ, ഇന്നിപ്പോൾ ദൈവം അനുഗ്രഹിച്ച് എല്ലാം കറക്റ്റായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം.
ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാല് ഇവിടെ ഈ ആളുകളൊക്കെ തന്നെ ഈ റോഡിൽ
അയ്യോ, ആഗ്രഹത്തിന് പുറത്തുനിന്നല്ല, ഒബ്വിയസ്ലി നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. ആ ആഗ്രഹമൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ പൊങ്കാല ആ, ഇടുന്നു എന്നേ ഉള്ളൂ. ആ, ദേ- ദേവി അനുഗ്രഹിച്ച് നമുക്കതെല്ലാം സാധിക്കും എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ന- എനിക്ക് മാത്രമല്ല, ഇവിടെ എല്ലാവരും പൊങ്കാല ഇടുന്ന എല്ലാവർക്കും ചെറിയ ചെറിയ ആണെങ്കിലും വലുതായിട്ടും ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടാവും. സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ വർഷവും ഇതുപോലെ തന്നെ ആ, എല്ലാം ഒത്തു വന്ന് ഇടാൻ പറ്റട്ടെ എന്ന്.
ഒരുപാട് ആളുകൾ ആളുകളെ കാണാൻ വരുന്നുണ്ട്.
ഉം. അയ്യോ, ഒരുപാട് സന്തോഷം. കാരണം നമ്മൾ ആക്ച്വലി ഇപ്പം എൻ്റെ വീട് തൃശ്ശൂരാണ്. അവിടുന്ന് കുറച്ച് ദൂരമുള്ള, കുറച്ചല്ല, ഒരു പത്ത് മുന്നൂറ് കിലോമീറ്റർ ഉള്ളൂ എന്ന് വിചാരിക്കാം. പക്ഷേ കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നൊക്കെ വരുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ കാണുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ എനിക്ക് സങ്കടമാണ് തോന്നുന്നത്. കാരണം ഞാൻ ഇത്രയും നാൾ ഇവിടെ ഉണ്ടായിട്ട് എനിക്ക് ഇപ്പോഴാണ് ഇടാൻ സാധിച്ചത്. പക്ഷേ ഇവരൊക്കെ എല്ലാ വർഷവും വരുന്നത്, അങ്ങുന്ന് കാസർഗോഡ് നിന്നൊക്കെ എന്നും വരുന്ന, എല്ലാ വർഷവും വരുന്ന. അപ്പോൾ അവരൊക്കെ നമ്മളെ കണ്ടിട്ട് ഓടി വന്ന് നമ്മളിവിടെ ഫോട്ടോ എടുക്കുന്നു, നമ്മുടെ വിശേഷങ്ങൾ ചോദിക്കുന്നു. നമ്മുടെ ഇപ്പം എൻ്റെ സീരിയലിലെ പേര് പൂജ എന്നാണ്. അപ്പോൾ ആ ക്യാരക്ടറിൻ്റെ പേര് ചെറുതായിട്ടൊന്ന് മാറി അനുമോൾ എന്നായി. ഒന്നുമില്ല, അതിൽ കഥയിൽ വന്നൊരു മാറ്റം കൊണ്ടാണ്. അപ്പോൾ അവരെന്നെ സ്നേഹത്തോടെ അനുമോൾ എന്നൊക്കെ വിളിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ ശരിക്കും അവരുടെ മോളായിട്ടാണ് നമ്മളെ കാണുന്നത്. അപ്പോൾ ഇത്രയും തിരക്കിൻ്റെ ഇടയ്ക്ക് അവർ ഓടി വന്ന് നമ്മളെ വന്ന് മീറ്റ് ചെയ്ത് നമ്മളോട് സംസാരിക്കണമെങ്കിൽ നമ്മളോട് എന്തോരം സ്നേഹം ഉണ്ടാവും നമ്മൾ വിചാരിക്കണമല്ലോ.
ഏ അല്ലല്ല, ഞാൻ എല്ലാ വർഷവും വരുന്നതാണ്. ഇന്നലെ എനിക്ക് ഷൂട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പം പന്ത്രണ്ട് മണിയായി. ഞാൻ വിചാരിച്ചു വരാൻ പറ്റില്ല, ഇടാൻ പറ്റില്ല എന്നൊക്കെ ടെൻഷനായിരുന്നു. എന്തായാലും അതൊക്കെ നടന്നു. രാത്രി തന്നെ ഇവിടെ എത്തി. രാവിലെയും പങ്കെടുക്കാൻ പറ്റി. ഇന്നലെ ഞാൻ വിചാരിച്ചു വരാൻ പറ്റില്ല, ഷൂട്ട് ലേറ്റായി. അപ്പം അങ്ങനെ പേടിച്ചു. എല്ലാ വർഷവും ഇടുന്നതാണ്. അപ്പം ഈ വർഷം മുടങ്ങി പോവുമോ എന്ന് സങ്കടമായിരുന്നു. എന്തായാലും ദേവി കൊണ്ട് എത്തിച്ച്. എല്ലാ വർഷവും ഇടുന്നതാണ്, എല്ലാ വർഷവും വരുന്നതാണ്. ആ ഒരു വർഷം അടുത്ത വർഷം കാത്തിരിക്കുകയാണ് നമ്മൾ. ആ തൊഴുതു തൊഴുത് ഇന്നലെ രാത്രി പോയി. നല്ല തിരക്കുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഇങ്ങോട്ട് വന്നിട്ടൊന്നും വരാൻ പറ്റണില്ലായിരുന്നു. അതിനൂടെ ലൊക്കേഷൻ്റെ ഷൂട്ടിങ്ങിൻ്റെ സാധനമൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടി വരാം. പക്ഷെ എന്തായാലും ദേവി ഇവിടെ കൊണ്ടെത്തിച്ചു. നമ്മളെല്ലാ വർഷവും വരുന്നതല്ലേ, അപ്പം അതുകൊണ്ട് നമ്മളെ ദേവി ഇവിടെ കൊണ്ടെത്തിക്കും. ഒത്തിരി സന്തോഷമായി. അടുത്ത വർഷം നോക്കിയിരിക്കുക പൊങ്കാല ഇടാൻ വേണ്ടി. മുടങ്ങരുത് എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. ഇതുവരെയും മുടങ്ങിയിട്ടില്ല. കുറേ വർഷങ്ങളായിട്ട് ഇടുന്നുണ്ട്, ഇവിടെ തന്നെ ഇടുന്നത്.